വലിയ ഭൂരിപക്ഷത്തോടു കൂടിയിട്ട് ബ്രിട്ടീഷ് പാർലമെന്റിലേക്ക് പ്രധാനമന്ത്രിയായിട്ട് keir starmer തിരഞ്ഞെടുക്കപ്പെട്ടത് നമ്മളെല്ലാവരും തന്നെ അറിഞ്ഞു. ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ കേരളത്തിലെ അടുപ്പുകൂട്ടികളുണ്ടല്ലോ, നമ്മുടെ മീഡിയ വൺ ചാനൽ ഉൾപ്പെടെയുള്ള തീവ്ര ചിന്താഗതിക്കാര്, രാജ്യദ്രോഹികളായിട്ടുള്ള ആളുകൾ, സകല ആളുകളും വളരെ വലിയ സന്തോഷത്തിലാണ്. ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത് പരാജയപ്പെട്ടത് ഇന്ത്യൻ വംശജനായിട്ടുള്ള ഋഷി സുനകാണല്ലോ. അദ്ദേഹത്തിന്റെ ഭാര്യ എന്ന് പറയുന്നത് ഇന്ത്യക്കാരിയാണ്. ഇന്ത്യയുമായി കൃത്യമായി ബന്ധമുള്ള വ്യക്തി ആയതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ പരാജയത്തിൽ വലിയ സന്തോഷത്തിലാണ് നമ്മുടെ രാജ്യത്തുള്ള കുറെ രാജ്യദ്രോഹികളും തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള ആളുകളും. അവർ വലിയ ആവേശത്തിൽ തന്നെയാണ് വാർത്തകളൊക്കെ തന്നെ കൊടുക്കുന്നത്. ഒരു വാർത്ത ഞാനൊന്ന് വായിച്ച് കേൾപ്പി കേൾപ്പിക്കാം. അതിൽ വന്നിട്ടുള്ള കമന്റുകളും ഉദാഹരണത്തിന് കുറച്ച് മുന്നോട്ട് വെക്കാം. ബ്രിട്ടനിൽ ലേബർ പാർട്ടി അധികാരത്തിൽ, keir starmer പ്രധാനമന്ത്രിയാകുമെന്ന വാർത്തയാണ്. അതിന് വന്നിട്ടുള്ള കുറച്ച് കമന്റുകളാണ് ഞാനൊന്ന് വായിച്ച് കേൾപ്പിക്കാം. സംഘികളുടെ ബ്രിട്ടനിലെ ഹീറോ ഇപ്പോ ആരായി, എന്തൊക്കെയായിരുന്നു? ആ ഒന്ന്. രണ്ടാമത്തെ കമന്റാണ്, മിത്രങ്ങൾക്ക് കരഞ്ഞ് തീർക്കാനാണ് വിധി. അക്ഷരത്തെറ്റൊക്കെ ഉണ്ട്, ഞാനത് കാര്യമാക്കുന്നില്ല. മറ്റൊരു കമന്റാണ്, ഞാനൊന്ന് വായിച്ച് കേൾപ്പിക്കാം. അന്തം കമ്മിയാണെന്ന് തോന്നുന്നുണ്ട്. എന്തൊക്കെയായിരുന്നു ഇവിടെ പറഞ്ഞത്? ബ്രിട്ടൻ ഇനി ആയുഷ്കാലം ഇന്ത്യക്കാരന്റെ കാൽ കീഴിൽ. ഇത് കാലത്തിന്റെ കാവ്യനീതി. ബ്രിട്ടീഷ് തെരുവിൽ ഇന്ത്യൻ കലാരൂപങ്ങൾ, പശുവിനെ ആരാധിക്കും, ഇന്ത്യ വിശ്വഗുരു. അങ്ങനെ പടക്കക്കട ഹുദ ഗവ എന്നാണ് എഴുതി വെച്ചിട്ടുള്ളത്. അതായത് സുഡാപ്പികള്, അന്തം കമ്മികള് വലിയ സന്തോഷത്തിലാണ്. രാജ്യത്തോട് രാജ്യ ഇന്ത്യൻ വംശജനായിട്ടുള്ള ഇന്ത്യക്കാ ഇന്ത്യക്കാരി ഭാര്യയായിട്ടുള്ള ഒരു പ്രധാനമന്ത്രി പരാജയപ്പെട്ടതിലെ സകല സന്തോഷവും പ്രകടിപ്പിക്കുന്നുണ്ട്. എന്നാൽ നമ്മൾ പ്രത്യേകം ഓർക്കേണ്ടത്, ഈ സുഡാപ്പികൾക്കൊന്നും യാതൊരു വകതിരിവും ഒരു വിവരവുമില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത് അന്തം കമ്മികൾക്കും. കാരണം സുഡാപ്പികൾക്കൊരിക്കലും അനുകൂലിക്കാൻ സാധിക്കുന്ന ഒരു വ്യക്തിയല്ല keir starmer എന്ന പുതിയ പ്രധാനമന്ത്രി. അദ്ദേഹം നമുക്കറിയാം, സംഘികളെന്ന് ആരെയാണ് ഇത്തരം ആളുകൾ നിരന്തരം വിളിക്കാറുള്ളത്? ഹിന്ദുക്കളെയാണ്. പ്രത്യേകിച്ച് തീവ്ര പൊളിറ്റിക്കൽ ഇസ്ലാമിസ്റ്റുകളെ, തീവ്ര ചിന്താഗതിക്കാരെ, രാജ്യദ്രോഹികളായിട്ടുള്ള ആളുകളെയൊക്കെ നിരന്തരം എതിർക്കുന്ന ആളുകളെയാണ് ഇത്തരം ആളുകൾ സംഘികൾ എന്ന് വിളിക്കാറുള്ളത്. അങ്ങനെയാണെങ്കിൽ സംഘിയുടെ അപ്പനായിട്ട് വരും ഇന്ന് ബ്രിട്ടീഷ് പാർലമെന്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട keir starmer എന്ന് പറയുന്നത്. വെറുതെ വിളിച്ചു പറയല്ല. ഇവിടെ കുറെ ആള് പറഞ്ഞല്ലോ പശു ആരാധിക്കുന്ന ഇതൊക്കെ ഇനി ഗുദ ഹവ ഗവ എന്നൊക്കെ തോന്നിയതുപോലെ ആവേശം കൊള്ളുന്നുണ്ട്. അവരോടൊക്കെ പറയാനുള്ളത്, ബ്രിട്ടീഷ് പാർലമെന്റിലേക്ക് keir starmer നടന്നു കയറുന്നതിന്റെ തൊട്ടു മുമ്പ് വരെ ഇസ്കോൺ എന്ന, നമ്മൾ പ്രത്യേകം ഓർക്കണം, ഇസ്കോൺ എന്ന് പറയുന്നത് യൂറോപ്പിൽ സനാതനധർമ്മം നിരന്തരം പ്രചരിപ്പിക്കുന്ന, മറ്റൊരു മതത്തിനെയും എതിർക്കുന്നില്ല, അവർ സനാതനധർമ്മം നിരന്തരം പ്രചരിപ്പിക്കുന്ന ഒരുപാട് ക്ഷേത്രങ്ങളൊക്കെയുള്ള ഒരു സംഘടനയാണ്. ആ ഒരു സ്ഥലത്ത് പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ആളുകളെ ഈ keir starmer കണ്ട്, അതുമായി ഈ പശുവിനെ ആരാധിക്കില്ല എന്നൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടല്ലോ, അവരോടൊക്കെ പറയാനുള്ളത് അത്തരം സ്ഥലങ്ങളിൽ നിരന്തരം സന്ദർശിക്കുന്ന ഒരു വ്യക്തിയാണ് ഈ keir starmer. ഇതേ വ്യക്തി തന്നെ രാജ്യത്തോട് ഉറക്കെ വിളിച്ചു പറയുകയും ചെയ്തിട്ടുണ്ട്, ഹിന്ദു വിരോധത്തെ അനുവദിക്കില്ല, അതായത് ഹിന്ദു ഫോബിയെ അനുവദിക്കില്ല. ഇവിടെ നിന്ന് പ്രാർത്ഥിച്ചു കൊണ്ടാണ് അദ്ദേഹം ബ്രിട്ടീഷ് പാർലമെന്റിലേക്ക് നടന്നു കയറിയിട്ടുള്ളത്. സകല സകല പിന്തുണയും അദ്ദേഹത്തിന്റെ ഭാഗത്ത് ലേബർ പാർട്ടിയുടെ പിന്തുണ ഉണ്ടാവുമെന്ന് നിരന്തരം അദ്ദേഹം ഇതുമായി ബന്ധപ്പെട്ട് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ടതാണ് ഈ സുഡാപ്പികൾ മനസ്സിലാക്കേണ്ട കാര്യമെന്ന് പറയുന്നത്, ഇവർ ഇസ്രായേലിന് വളരെ ശക്തമായിട്ട് പിന്തുണ കൊടുക്കുന്നൊരു പാർട്ടിയും പാർട്ടി നേതാവുമൊക്കെയാണ്. ഈ കാലഘട്ടത്തിൽ ഈ keir starmer കൃത്യമായിട്ട് ഹമാസിനെയൊക്കെ എതിർക്കുക, ഇസ്രായേലിനാണ് പൂർണ്ണ പിന്തുണ കൊടുക്കുന്നത്. അത് അതിനെ തുടർന്ന് അവിടെയുള്ള മുസ്ലിം സംഘടനകൾ മാറി മത്സരിക്കുക പോലും ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഇവിടെയുള്ള സുഡാപ്പികൾക്കൊക്കെ ആരെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുക്കണം. കാരണം അറിവില്ലായ്മ കൊണ്ട് ഇതൊരു ലേബർ പാർട്ടി ഇടതു എടോ ഈ ഇടതുപക്ഷം ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്ന ഏത് ഇടതു പിന്നെ എന്ത് ഇടതുപക്ഷമാണോ ഇടതുപക്ഷം എന്ന് പറയുന്ന ആവേശം കുറെ ആളുകൾ തീവ്ര ചിന്താഗതിക്കാർ ഇപ്പൊ അവരെ സകല അജണ്ടകളും ബ്രിട്ടീഷ് സ്ഥലം ബ്രിട്ടനിലൊക്കെ അങ്ങ് നടക്കുമെന്നൊക്കെ ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരോടൊക്കെ പറയാനുള്ളത്, നിങ്ങളുടെ സ്വപ്നങ്ങളിലെ ഒന്നും തന്നെ നടക്കാൻ പോകുന്നില്ല. അദ്ദേഹം വ്യക്തമായിട്ട് ഇസ്രായേലിനെ പിന്തുണക്കുന്നുണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യം സകല ആളുകളും തിരിച്ചറിയുക. പിന്നെ ഇവിടെയുള്ള അന്തംകമ്മികളോട് നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഇടതുപക്ഷമല്ല അത്. ഇസ്രായേലിനെ വരെ പിന്തുണക്കുന്ന എന്ത് ഇടതുപക്ഷം? നിങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കേണ്ടത്, എന്തെങ്കിലും ഒരു വാർത്ത വരുമ്പോൾ അത് പ്രത്യേകിച്ച് മീഡിയ വൺ ഹൈപ്പ് കൊടുക്കുമ്പോൾ അത് ഞങ്ങൾക്ക് അനുകൂലമാണെന്നുള്ള ചിന്ത അങ്ങ് മാറ്റി വെച്ചോളൂ. അത് യഥാർത്ഥത്തിൽ മീഡിയ വണ്ണിലുള്ളതും നിങ്ങളെപ്പോലെ തന്നെ യാതൊരു കഥയുമില്ലാത്ത കുറെ വിവരം കെട്ടവന്മാരാണ്. നമ്മുടെ രാജ്യത്തിനെതിരെ എന്തെങ്കിലും ഒരു അംശമുണ്ടാവും, അതിനെ അങ്ങ് ആവേശം കൊള്ളിച്ച് വാർത്ത കൊടുക്കുക ഇത്തരം സകല ആളുകളും. എന്നാൽ തീവ്ര ചിന്താഗതിക്കാരോട് അന്തം കമ്മികളോടൊക്കെ പറയാനുള്ളത്, ഈ പറയുന്ന കൃഷി സുനകിനേക്കാൾ വളരെ ശക്തമായിട്ട് ഹിന്ദു സമൂഹത്തിന് വേണ്ടിയിട്ട് ഇസ്രായേലിനെതിരെ ഇസ്രായേലിന് അനുകൂലമായിട്ട് വളരെ ശക്തമായിട്ട് നിലപാടെടുത്ത് മുന്നോട്ട് പോകുന്ന വ്യക്തി തന്നെയാണ് ഈ keir starmer എന്നുള്ളതും സകല ആളുകളും തിരിച്ചറിയുക.